ആ ഹായ്, ദേണ്ട നമുക്കിന്ന് നല്ലൊരു chicken curry വെക്കാനാണ് കേട്ടോ. അതിന് ഞാനൊരു രണ്ട് കിലോ ചിക്കൻ മേടിച്ചതാണ്. നല്ലപോലെ കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത chicken curry ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാ നമ്മൾ സാധാ വീട്ടിലുണ്ടാക്കുന്ന രീതിയിൽ സാധാ രീതിയിൽ ആണ് ഇന്ന് ഞാൻ വെക്കുന്നത്. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാവേ. അതിന് ഞാൻ ദാണ്ട നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതാണ്ട് ഒരു അഞ്ച് സബോളയാണ് കേട്ടോ. മീഡിയം വലിപ്പമുള്ള അഞ്ചെണ്ണമാണ്. നമുക്ക് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഇതൊരു വലിയ കുടം വെളുത്തുള്ളിയാണ്. അതുകൂടി ഞാൻ ഇഞ്ചി അരിഞ്ഞതല്ല, ഇഞ്ചി പേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ നമ്മൾ ഇത് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി പേസ്റ്റ് ഒഴിക്കാമെന്നും കരുതിയാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കാം. അപ്പം നമ്മുടെ വേണ്ട വെളുത്തുള്ളി സബോളയും വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ എണ്ണയുടെ കൂടെ ഇടാൻ എന്നാന്ന് വെച്ചാൽ ഒന്ന് രണ്ട് തവണ നമുക്ക് അനുഭവം വന്നിട്ടുണ്ട്, പൊട്ടിത്തെറിക്കുമായിരുന്നു ഇഞ്ചി പേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഇടാഞ്ഞത് കേട്ടോ. ഇനി നമുക്കത് ഞാനൊരു മൂന്ന് തക്കാളിപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ തക്കാളിപ്പഴവും കൂടി നമുക്ക് എടുത്തിട്ട് കൊടുക്കാം. നമുക്ക് ഇതുകൂടി ഒന്ന് വഴന്ന് വന്നപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ തന്നെ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്യണം എല്ലാവരും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും ആ ഓൾ എന്ന ആ ഓപ്ഷനോട് കൂടി ഒന്ന് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേണ്ട നമ്മുടെ ഒന്ന് വഴന്നൊന്ന് വന്നിട്ട് നമുക്ക് രണ്ട് കറി കറിവേപ്പിലയുടെ തണ്ട് കൂടി നമുക്ക് വേണ്ട ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാവേ.
ആദ്യമേ നമ്മുടെ മല്ലിപ്പൊടിയാണ്. അതാണ്ട് ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂണ്, ഒരു നല്ലൊരു ഒന്നേകാൽ സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി, ഞാൻ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഒരല്പം കുറച്ചിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. എന്നാലും നമുക്ക് ഇതൊരു ഇത്രയും ചിക്കൻ ഉള്ളത് കൊണ്ട് ഞാനൊരു വലിയ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ട ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല വേണ്ട ഒരു മുക്കാൽ സ്പൂണ് ചിക്കൻ മസാലയെ, പിന്നെ കുരുമുളക് പൊടി ഒരു ഈ വലിയ സ്പൂൺ ആയതുകൊണ്ട് ഒരു കാൽ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഈ മസാലയുടെ എല്ലാം ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി നമുക്ക് കിട്ടണം. ഇനിയിപ്പോൾ ഞാനൊരു അല്പം നേരം മല്ലിയില ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മുടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് കല്ലാണ് കേട്ടോ. അത് ആവശ്യത്തിന് എങ്ങനെയാന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും പരുവത്തിന് ഇട്ടം കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ മസാലയെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി നല്ല എല്ലാം ഒന്ന് പിടിക്കുന്ന വിധത്തിൽ നമുക്കൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് ഇത് നല്ല പോലെ ഒന്ന് നല്ലപോലെ തിളച്ച് വെന്ത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാവേ. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ വേണ്ട ചിക്കൻ കറി നല്ലപോലെ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള രീതിയിലുള്ള പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഒന്ന് ഓഫാക്കാം. അപ്പോൾ ഇതുപോലെ ചിക്കൻ കറി എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് എല്ലാവരുടെയും കമൻറ്റൊക്കെ ഒന്ന് എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരാം. ബൈ.